തുർക്കിയുടെ കാർഗി ഡ്രോൺ വാങ്ങിക്കൂട്ടുകയാണ് പാകിസ്ഥാൻ. ഒരനുഭവം കിട്ടിയിട്ടും അതിൽ നിന്ന് പഠിക്കാതെ പാകിസ്ഥാൻ വീണ്ടും വാലാട്ടി തുർക്കിക്ക് പിറകെ തന്നെ കൂടിയിരിക്കുകയാണ്. തുർക്കി ഡ്രോണുകൾ 50 എണ്ണമാണ് ഇന്ത്യ വെടിവെച്ചിട്ടത്. എന്നിട്ടും എന്ത് ഭാവിച്ചാണ് പാകിസ്ഥാൻ കാർഗി ഡ്രോണിന് പിന്നാലെ പോകുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. പാകിസ്ഥാനുള്ള സൈനിക പിന്തുണ തുർക്കി ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇത് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. തുർക്കിയുടെ പുതിയ നീക്കങ്ങൾ ജാഗ്രതയോടെ വീക്ഷിക്കുകയാണ് ഇന്ത്യ. പക്ഷേ ഇപ്പോൾ തുർക്കിയിൽ നിന്നും കൂടുതൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുകയാണ് പാകിസ്ഥാൻ. തുർക്കിയുടെ ഏറ്റവും പുതിയ ഡ്രോണായ 80 കാർഗി എന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ പാകിസ്ഥാൻ ഈയിടെയാണ് വാങ്ങിയത്. ചാവേർ വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകളാണിത്. 18 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാവുന്ന പോർമുനയുള്ള ഡ്രോണാണ് 80 കാർഗി. ഇതിന് 15,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കും. 926 കിലോമീറ്റർ വ്യാസത്തിനകത്തുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ സ്ഫോടനം നടത്താൻ സാധിക്കും. ഒരു ലോയിറ്റർ മ്യൂണിഷനാണ് 80 കാർഗി. ആകാശത്ത് പതുങ്ങി ഒരിടത്ത് തന്നെ കൂടുതൽ നേരം തങ്ങി നിൽക്കാൻ കഴിവുള്ള ഡ്രോണുകളാണ് ലോയിറ്റർ മ്യൂണിഷൻ വിഭാഗത്തിൽപ്പെടുന്നവ. റഡാറുകൾക്ക് പിടി കൊടുക്കാതിരിക്കാനാണ് ഈ പതുങ്ങി നിൽപ്പ്. അവസരം കിട്ടിയാൽ ഇവ ആക്രമിക്കുകയും ചെയ്യും. പാകിസ്ഥാൻ ഏകദേശം 171 കോടി രൂപയ്ക്കാണ് 80 കാർഗി വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. തുർക്കിയിൽ നിന്നും കെമങ്സ് എന്ന ക്രൂയിസ് മിസൈലുകളും പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം 150 കോടി ഡോളർ ചിലവഴിച്ചാണ് പാകിസ്ഥാന്റെ നാവികസേനയെ ആധുനികമാക്കാൻ തുർക്കിയുടെ 4 ചെറിയ നാവിക കപ്പലുകൾ വാങ്ങിയത്. തുർക്കിയുടെ കയ്യിൽ നിന്നും അഗോസ്ത 90B മുങ്ങിക്കപ്പലുകളും പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വീണ്ടും പാകിസ്ഥാനെ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ആളില്ലാതെ പറക്കുന്ന വാഹനങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട 50ഓളം ഇഹാ ഡ്രോണുകൾ വാങ്ങിയിട്ടുണ്ട്. ജാമിങ്ങിനെ അതിജീവിക്കാൻ കഴിയുന്ന പുത്തൻ ഇഹാ ഡ്രോണുകൾ 550 എണ്ണം കൂടി പാകിസ്ഥാനിലേക്ക് വൈകാതെ എത്തും എന്നാണ് റിപ്പോർട്ട്. പൊതുവെ ഡ്രോൺ നിർമ്മാണത്തിൽ മിടുക്കുള്ള രാജ്യമായാണ് തുർക്കി അറിയപ്പെടുന്നത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ ഡ്രോൺ രംഗത്തുള്ള തുർക്കിയുടെ മേൽക്കോയ്മയ്ക്ക് വലിയ ഒരു തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയ തുർക്കിയുടെ മുഴുവൻ ഡ്രോണുകളെയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ അടിച്ചു വീഴ്ത്തിയിരുന്നു. എങ്കിലും തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സഹകരണം അതെപ്പോഴും ജാഗ്രതയോടെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. ഇഹ, സോങ്കാർ, ബൈറക്തർ എന്നീ തുർക്കി ഡ്രോണുകളെ ഇന്ത്യ വീഴ്ത്തിയിരുന്നു. ഇന്ത്യയുടെ ഉദ്ധംപൂർ സൈനിക ആസ്ഥാനം തകർക്കാൻ 50 തുർക്കി ഡ്രോണുകൾ പാകിസ്ഥാൻ അയച്ചിരുന്നു. ഈ 50ഉം ഇന്ത്യ വെടിവെച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഇന്ത്യയുടെ സുപ്രധാന സൈനിക ആസ്ഥാനത്തിന് തകർച്ച സംഭവിച്ചേനെ. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൂടുകയാണ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളുടെയും തീവ്ര ഇസ്ലാമിക ആശയങ്ങളോടും തീവ്രവാദത്തോടുമുള്ള ആ ഒരു ബന്ധം തന്നെയാണ്. മറ്റൊന്ന്, തുർക്കി അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്ന രാജ്യമായി പാകിസ്ഥാനെ കാണുന്നു എന്നതാണ്. ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ പാകിസ്ഥാൻ വിൽക്കുന്നത് തുർക്കിയാണ്. 2015, 2019 വരെ, 2020 മുതൽ 24 വരെ പാകിസ്ഥാനിലേക്കുള്ള തുർക്കിയുടെ ആയുധ കയറ്റുമതിയിൽ 103% വർധനയുണ്ടായി. ഇന്ത്യ വിശ്വസ്തനായ വ്യാപാര പങ്കാളിയായി ഇരുന്നിട്ടും ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന് ഡ്രോണുകളും മിസൈലുകളും മറ്റ് ആയുധങ്ങളും നൽകി സഹായിച്ച തുർക്കിക്കെതിരെ ഇന്ത്യയിൽ അമർഷം തുടരുന്നു. ഇന്ത്യയിൽ ബിസിനസ് നടത്തിയിരുന്ന തുർക്കി കമ്പനിയെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും ഇന്ത്യയിൽ ശക്തമാണ്. ഇത് തുർക്കിക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് സമ്മാനിച്ചത്. ഏറ്റവും ഒടുവിൽ തുർക്കിയുടെ ശത്രുവായ സൈപ്രസ് സന്ദർശനം നടത്തി തുർക്കിയെ പ്രധാനമന്ത്രി മോദി പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ വാലാട്ടി തന്നെയാണ് തുർക്കി. ട്രംപിന് വേണ്ടി വിടുപണി ചെയ്യുക വഴി അമേരിക്കയിൽ നിന്നും ചില സൗകര്യങ്ങൾ കിട്ടുക, അത് തന്നെയാണ് എർദോഗന്റെ നോട്ടം. ഇക്കഴിഞ്ഞ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിന് വേണ്ടി ഇറാനിൽ കടന്നു ചാരപ്രവർത്തനം നടത്തിയ രാജ്യമാണ് തുർക്കി. അതേസമയം പുറത്ത് അവർ ഇറാനെ അനുകൂലിക്കുന്നതായി ഭാവിക്കുകയും ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പ് നയമാണ് എർദോഗാനുള്ളത് എന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തുർക്കിയെ വിശ്വസിക്കരുത് എന്നും എർദോഗാന്റെ നിലപാടുകൾ കൂടുതൽ സംശയാസ്പദമായ രീതിയിൽ ഇന്ത്യ ജാഗ്രതയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും. News desk Karma News.